Ranji Trophy elite group B മത്സരത്തിൽ കേരളത്തിനെതിരെ ആദ്യ ഇന്നിംഗ്സിൽ 239 റൺസാണ് മഹാരാഷ്ട്ര നേടിയത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കേരളത്തിന് തുടക്കത്തിൽ തന്നെ കാലിടറിയിരുന്നു. മഹാരാഷ്ട്രക്കായി രണ്ടാം ദിവസം രജനീഷ് ഗുർബാനി 2 വിക്കറ്റുകളും ജലജ് സാക്സേന 1 വിക്കറ്റും വീഴ്ത്തിയതോടെ 35-ന് 3 എന്ന നിലയിൽ കേരളം തകർന്നടിഞ്ഞു. 2017 Ranji Trophy ക്വാർട്ടർ ഫൈനലിൽ 7 വിക്കറ്റുകൾ പിഴുത് കേരളത്തെ തകർത്ത ഗുർബാനി കേരള ടോപ്പ് ഓർഡറിൽ അപകടം വിതച്ചു. അന്ന് ഗുർബാനി വിദർഭ താരമായിരുന്നു. 21 പന്തുകൾ നേരിട്ട ഓപ്പണർ അക്ഷയ് ചന്ദ്രൻ റണ്ണൊന്നും എടുക്കാതെ ഗുർബാനിയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. വൺ ഡൗണായി ഇറങ്ങിയ ബാബ പരാജിതിനെ 6 റൺസിൽ ഗുർബാനി റിട്ടേൺ ക്യാച്ചെടുത്തും പുറത്താക്കി. 27 റൺസെടുത്ത് കേരളത്തിന് പ്രതീക്ഷ നൽകിയ റോഹൻ കുന്നുമലിനെ ജലജും വീഴ്ത്തിയതോടെ രണ്ടാം ദിനം കേരളത്തിന് നിരാശ പകരുന്നതായി മാറി. മൂന്നാം ദിനം സഞ്ജു സാംസൺ ക്രീസിലേക്ക് എത്തിയതായിരുന്നു കേരളത്തിന്റെ വലിയ പ്രതീക്ഷ. സീസണിലെ തന്റെ ആദ്യ റെഡ് ബോൾ മത്സരം കളിക്കുന്ന സഞ്ജു കേരളത്തെ കരകയറ്റാനുള്ള പരിശ്രമം തുടങ്ങി. അഞ്ചാം നമ്പറിൽ ബാറ്റിങ്ങിനിറങ്ങിയ സഞ്ജു അനായാസം ഡ്രൈവ് ചെയ്യുകയും ഇടയ്ക്കിടെ ബൗണ്ടറികൾ നേടുകയും ചെയ്തു. ആദ്യ 2 ഓവറുകൾ മെയ്ഡനാക്കിയ ജലജിനെ സിക്സറിന് പറത്തി സഞ്ജു ആരാധകരെ ആവേശം കൊള്ളിച്ചു. ക്ലാസിക് സ്ട്രോക്ക് പ്ലേയിലൂടെ ആദ്യ സെഷനിൽ തന്നെ സഞ്ജു അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുകയും ചെയ്തു. ഇതിനിടയിൽ 35 പന്തിൽ 7 റൺസെടുത്ത സച്ചിൻ ബേബിയെ കേരളത്തിന് നഷ്ടമായിരുന്നു. 63 പന്തിൽ 1 സിക്സും 5 ബൗണ്ടറികളും ഉൾപ്പെടെ 54 റൺസ് നേടി സഞ്ജുവും പുറത്തായത് കേരളത്തിന് തിരിച്ചടിയായി. ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീനുമായി മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തിയാണ് സഞ്ജു മടങ്ങിയത്. അസ്ഹറുദ്ദീൻ 36 റൺസ് എടുത്തും പുറത്തായതോടെ കേരളം 141-ന് 6 എന്ന നിലയിലായി. 17 റൺസ് എടുത്ത് അങ്കിത് ശർമ്മയും മടങ്ങി. ഈ വീഡിയോയിൽ സംസാരിക്കുന്ന സമയത്ത് 7 വിക്കറ്റ് നഷ്ടത്തിൽ 200 കടക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 36 റൺസ് എടുത്ത് നിൽക്കുന്ന സൽമാൻ നിസാറിലാണ് ഇനി കേരളത്തിന്റെ പ്രതീക്ഷ. മഹാരാഷ്ട്രയുടെ ഒന്നാം ഇന്നിംഗ്സും തകർച്ചയോടെയായിരുന്നു. സ്കോർ ബോർഡിൽ റൺസ് ചേർക്കും മുമ്പ് അവർക്ക് പൃഥ്വി ഷാ ഉൾപ്പെടെ 3 താരങ്ങളെ നഷ്ടമായി. 18 റൺസ് എടുക്കുന്നതിനിടയിൽ 5 താരങ്ങൾ പവലിയനിലേക്ക് മടങ്ങിയതോടെ മഹാരാഷ്ട്ര തകർന്നടിഞ്ഞു. എന്നാൽ ഋതുരാജ് ഗെയ്ക്വാദും ജലജ് സക്സേനയും ചേർന്ന് മഹാരാഷ്ട്രയെ മുന്നോട്ട് നയിച്ചു. ഗെയ്ക്വാദ് 151 പന്തുകളിൽ നിന്ന് 91 റൺസാണ് നേടിയത്. ജലജ് ഗെയ്ക്വാദിന് മികച്ച പിന്തുണ നൽകി. 49 റൺസെടുത്താണ് കഴിഞ്ഞ സീസണിൽ കേരളത്തിന്റെ താരമായിരുന്ന ജലജ് സക്സേന പുറത്തായത്. വിക്കി ഓസ്ത്വാൾ 38 റൺസും രാമകൃഷ്ണ ഘോഷ് 31 റൺസ് നേടി ലോവർ ഓർഡറിൽ മികച്ച സംഭാവന നൽകി. എട്ടാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നേടിയ 59 റൺസിന്റെ കൂട്ടുകെട്ട് മഹാരാഷ്ട്രയെ ഭേദപ്പെട്ട ടോട്ടലിലേക്ക് എത്തിച്ചു. കേരളത്തിനായി പേസ് ബോളർ MD Nitish മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 20 ഓവറിൽ 49 റൺസ് വഴങ്ങി 5 വിക്കറ്റുകളാണ് നിതീഷ് നേടിയത്. 57 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തിയ ബേസിലും 1 വിക്കറ്റ് നേടിയ ഏതൻ ആപ്പിൾ ടോമും നിതീഷിന് മികച്ച പിന്തുണ നൽകി. ചുരുക്കത്തിൽ സഞ്ജു സാംസന്റെ അർദ്ധ സെഞ്ചുറി കേരള ആരാധകരെ ആവേശത്തിലാഴ്ത്തിയെങ്കിലും വിക്കറ്റുകൾ വീണത് നിരാശയായി മാറി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.